കേരളത്തിൽ നവംബർ ഒന്ന് മുതൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിക്കാൻ K P C C. പ്രചരണ പദ്ധതികളെക്കുറിച്ച് K P C C പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും വിശദീകരിച്ചു. ചില മാറ്റങ്ങൾ highcommand നിർദ്ദേശിച്ചു. നോബിൾ മാരിക്കാരൻ നൽകും വിശദാംശങ്ങൾ. നോബിൾ, പ്രചരണം ആരംഭിക്കുകയാണ് നവംബർ ഒന്ന് മുതൽ. എന്തായാലും ആ, തെരഞ്ഞെടുപ്പിനെ ഒറ്റക്കെട്ടായി നേരിടണം എന്ന് തന്നെയാണ് highcommand നിർദ്ദേശിച്ചിരിക്കുന്നത്. നിലവിലുള്ള സാഹചര്യം നേതാക്കളെ ഒരുമിച്ച് നിൽ- നിൽ- നിർത്തുക എന്നതടക്കമുള്ള കാര്യങ്ങളുണ്ട് ഇനി കെ പി സി സിക്ക് മുന്നിൽ. എന്തൊക്കെയാണ് വിവരങ്ങൾ?
ആര്യ, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലേക്ക് ഒരുങ്ങുകയാണ് congress. നവംബർ ഒന്ന് മുതൽ തന്നെ പ്രചരണം ആരംഭിക്കും എന്നാണ് ഇപ്പോൾ നേതൃത്വം വ്യക്തമാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് വിശദമായൊരു പദ്ധതി രേഖ highcommand മുന്നിൽ നേതാക്കൾ അവതരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്താണെങ്കിലും ഭരണവിരുദ്ധ വികാരം ശക്തമായി തന്നെ സർക്കാരിനെതിരെ ഉണ്ട് എന്നാണ് ഇപ്പോൾ ഇതിൽ നേതൃത്വം അറിയിച്ചിരിക്കുന്നത്. സ്വർണ്ണപ്പാളി വിവാദം, അതോടൊപ്പം തന്നെ മറ്റ് പ്രശ്നങ്ങളെല്ലാം കൃത്യമായി തന്നെ സംസ്ഥാന സർക്കാരിന് എതിരായി നിലനിൽക്കുന്നുണ്ട്. ഈ വിഷയങ്ങളെ കൃത്യമായി തന്നെ പ്രതിഫലിപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രചരണമായിരിക്കും നടത്താൻ പോകുന്നത് എന്ന് അറിയിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഭരണവിരുദ്ധ വികാരം വോട്ടായി മാറ്റാൻ വേണ്ട തന്ത്രങ്ങൾ കൂടുതൽ ആവിഷ്കരിക്കണം എന്നും ഇന്നിപ്പോൾ ഈ യോഗത്തിൽ highcommand നേതാക്കളെ അറിയിച്ചിട്ടുണ്ട് എന്നാണ് വിവരം ഉള്ളത്. അതായത് കൃത്യമായി തന്നെ congress തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഒരുങ്ങുന്നു. നവംബർ ഒന്ന് മുതൽ തന്നെ പ്രചാരണം ശക്തമാക്കും. അതുമായി ബന്ധപ്പെട്ട വിശദമായ പദ്ധതി ഇതിനോടകം തന്നെ കെ പി സി തയ്യാറാക്കുകയും അത് highcommand ഇന് ഇപ്പോൾ അറിയിക്കുകയും ചെയ്തു. അതിൽ ചില മാറ്റങ്ങൾ എന്താണെങ്കിലും highcommand കൃത്യമായി തന്നെ നിർദ്ദേശിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ അകത്തുനിന്ന് വിവരം പുറത്തേക്ക് വരുന്നത്. പ്രധാനമായും ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഭരണവിരുദ്ധ വികാരം ഉണ്ട് എന്ന് highcommand ഇന് കെ പി സി നേതൃത്വം അറിയിക്കുമ്പോൾ അത് കൃത്യമായി തന്നെ വോട്ടായി മാറണം എന്നാണ് നേതൃത്വം highcommand ഇപ്പോൾ കീഴ്ഘടകത്തിലേക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. അതായത് ഭരണവിരുദ്ധ വികാരം കൃത്യമായി തന്നെ പ്രതിഫലിക്കാൻ പോകുന്ന പദ്ധതികൾ, പ്രചാരണ രീതികളൊക്കെ കൃത്യമായി എടുത്തുകൊണ്ട് വേണം തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണത്തിലേക്ക് പോകാൻ എന്ന നിർദ്ദേശം കൃത്യമായി തന്നെ വരുന്നു. അതോടൊപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് അനുകൂല സാഹചര്യം ഉണ്ട് എന്നും നേതൃത്വം ഇപ്പോൾ highcommand ഇനെ അറിയിച്ചിരിക്കുന്നു. കെ പി സി നേതൃത്വം highcommand ഇനെ അറിയിച്ചിരിക്കുന്നു എന്ന വിവരം പുറത്തേക്ക് വരുന്നുണ്ട്. അതായത് ഒറ്റക്കെട്ടായി തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഒരുങ്ങുമ്പോൾ സംസ്ഥാനത്തെ അനുകൂല സാഹചര്യങ്ങൾ അത് കൃത്യമായി തന്നെ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുന്ന രീതിയിൽ ഒരുമിച്ച് കൊണ്ടുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകണം എന്ന നിർദ്ദേശമാണ് ഇപ്പോൾ highcommand നൽകിയിരിക്കുന്നത് എന്ന വിവരമാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് തെരഞ്ഞെടുപ്പിന്, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനും അതിനുശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പിനും congress അതിവേഗം ഒരുങ്ങുകയാണ്. ഇനിയിപ്പോൾ പുനഃസംഘടനയിലടക്കമുള്ള ചില അതൃപ്തികൾ പ്രത്യേകിച്ച് നേതാക്കൾക്കിടയിൽ, പ്രത്യേകിച്ച് കെ പി സി അധ്യക്ഷനും പ്രതിപക്ഷ നേതാവും അടക്കമുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, അത്തരത്തിൽ പല പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ എത്രയും വേഗം പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള നിർദ്ദേശം എന്താണെങ്കിലും നൽകിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ നേതാക്കൾക്ക് എതിരായ അതൃപ്തികളും ഇവിടെ highcommand കൃത്യമായി തന്നെ വ്യക്തിപരമായ കൂടിക്കാഴ്ചകൾ നേതാക്കൾ അറിയിച്ചാണ് പോകുന്നത്. ആര്യ.
ഓക്കെ, വ്യക്തമാണ്. നോബിൾ മാരിക്കാരനാണ് വിവരങ്ങൾ നൽകിയത്.